ന്യൂറോളജിസ്റ്റുകളുടെയും ന്യൂറോ സർജന്മാരുടെയും അഖിലേന്ത്യാ തലത്തിലെ സംയുക്ത സംഘടന Neurological Society of India Kerala ഘടകത്തിന്റെ അർദ്ധവാർഷിക സമ്മേളനം സെപ്റ്റംബർ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ വെച്ചാണ് കോൺഫറൻസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഉച്ച ഉച്ച മൂന്ന് മണിക്ക് കോൺഫറൻസ് തുടങ്ങുന്നതും ഞായറാഴ്ച ഉച്ചയോടുകൂടി കോൺഫറൻസ് അവസാനിക്കുന്നതുമായിരിക്കും. നമ്മുടെ ന്യൂറോളജിയിലെയും ന്യൂറോ സർജറിയിലെയും നൂതനമായ ചികിത്സാ രീതികളെ പറ്റിയും സർജിക്കൽ ടെക്നിക്കുകളെ പറ്റിയും ആ, പ്രമുഖരായ പ്രൊഫസർമാരുടെ നേതൃത്വത്തിൽ ക്ലാസ്സുകളും അതുപോലെ തന്നെ ആ, സെമിനാറുകളും സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ മെഡിക്കൽ കോളേജിലെ ഇപ്പം പഠിച്ചു വരുന്ന കുട്ടികളുടെ പ്രബന്ധ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നുണ്ടാവും. അവർക്കും അതിനെ സംബന്ധിച്ച കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഏകദേശം ആ, നൂറ്റമ്പത് മുതൽ ഇരുന്നൂറോളം പാർട്ടിസിപ്പൻസിനാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇരുപതിന് വൈകുന്നേരം ആറ് മണിക്ക് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ ന്യൂറോളജി, ന്യൂറോ സർജറി എന്നീ വിഷയങ്ങളിലെ നൂതന പ്രവണതകളെക്കുറിച്ച് വിദഗ്ധർ സംസാരിക്കും. കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജുകളിലെയും ആശുപത്രികളിലെയും ന്യൂറോളജി, ന്യൂറോ സർജറി അധ്യാപകരും ഡോക്ടർമാരും പി ജി വിദ്യാർത്ഥികളും സംബന്ധിക്കും. നൂറ്റമ്പതോളം സൂപ്പർ സ്പെഷ്യാലിറ്റി വിദഗ്ധർ പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ പ്രബന്ധ അവതരണവും ചർച്ചകളും നടക്കും. വാർത്താ സമ്മേളനത്തിൽ doctor K T Suhas, doctor Sreejith P, doctor Jitendranath എന്നിവർ പങ്കെടുത്തു. innariyan-news kerala, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.